കുരുമുളക് പറിക്കണ കാലാണ് മകരം, കുംഭം ഈ മാസങ്ങളിലാണ് ഈ കുരുമുളക് നല്ലോണം മൂപ്പാകൽ, മൂത്ത് പഴുക്കാൻ തുടങ്ങും. പഴുക്കണതിന് മുന്നേറ്റ് നമ്മളത് പറിച്ചെടുക്കണം, അല്ലെങ്കിൽ താഴേക്ക് ചാടിപ്പോവും, കിളികളൊക്കെ തിന്നു പോകും, അങ്ങനെ നശിച്ചു പോകും. പിന്നെ ഇതിങ്ങനെ പറിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ചൊക്കെ ഇലകൾ ഇതങ്ങനെ വരും. ഇലകളൊക്കെ നമ്മൾ എടുത്ത് കുരുമുളകും ഇലയും വേറെ തിരിക്കണം. പിന്നെ അതിങ്ങനെ ഈ കൈ കൊണ്ട് എന്താ കാണിക്കണമെന്ന് വെച്ചാൽ അത് കുറച്ചായതുകൊണ്ടാണ്. കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ എവിടെ നിലത്തൊക്കെ ഇട്ട് കാലുകൊണ്ട് ചവിട്ടി മെതിച്ച് ഈ തോക്കിയും കുരുമുളകൊക്കെ വേർ വേർ തിരിച്ചല്ല അങ്ങനെയാണ്. പിന്നെ നല്ലവണ്ണം അത് ഉണക്കണം. വെയിലത്തിട്ട് നല്ല ഉണക്കി കഴിഞ്ഞാൽ നമ്മളെ വീട്ടാവശ്യത്തിനൊക്കെ ഒരു വർഷങ്ങളോളം അത് ഉപയോഗിക്കാൻ പറ്റും. യാതൊരുവിധ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ അത് വിൽക്കുകയാണെങ്കിലോ ഇപ്പം ഈ പഴക്കം ചെന്ന കുരുമുളകിന് കൂടുതൽ വില കിട്ടും. പിന്നെ ഇതിൻ്റെ ഈ കുരുമുളകിൻ്റെ തോക്ക ഇങ്ങനെ വേസ്റ്റായ ഈ തോക്ക ഞങ്ങൾ ഈ ആളുകൾ നടന്നു പോണ വഴികളിങ്ങനെ ചെതറി ചെതറിയിടും. ഇത് പഴമക്കാർ പറയുന്നത് അടുത്ത വർഷം കൂടുതൽ ഉണ്ടാകാനാണ് അത്ര ഇങ്ങനെ ചെയ്യുന്നത്.